ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പിങ്കിയുടെ നിർമ്മലിന്റെ വിവാഹ ആലോചനകളാണ് ഇന്ത്യവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സുമംഗല പിങ്കിയുടെയും നിർമ്മലിന്റെ വിവാഹ കാര്യത്തെ പറ്റി സുമംഗല ഗൗതമിനോട് സംസാരിച്ചു. എന്നിട്ട് അതിൽ ഒരു സൂചനയും കൂടി ഗൗതമിന് കൊടുത്തു. പിങ്കിയുടെ സ്വഭാവം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പിങ്കി ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ ഒരു കാർമേഘമായിട്ട് നിൽക്കാൻ പാടില്ല. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് സുമംഗല പറയുന്നുണ്ട്. പക്ഷെ തനിക്ക് കുറച്ച് ജോലിയുടെ തിരക്കും കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഇപ്പോ ഒരു തീരുമാനം പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഞാൻ ഉടനെ തന്നെ ഒരു തീരുമാനം പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞതിന് ശേഷം ഗൗതം അകത്തേക്ക് പോയി. റൂമിൽ ചെന്നപ്പോ പോലും ഈ ഒരു പറഞ്ഞ കാര്യം നിർമ്മല് ഗൗതമിന്റെ കണ്ണിൽ ഒരു പക്ക ഫ്രോഡ് തന്നെയാണ്. അങ്ങനെയുള്ള നിർമ്മല് ഒരിക്കലും പിങ്കിക്ക് ചേർന്ന ആളല്ല. പിങ്കിയുമായിട്ട് നിർമ്മലിന്റെ വിവാഹം നടത്താൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയാണ് ഗൗതമിന്റെ മനസ്സിൽ. അപ്പൊ താനിനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും തന്റെ മനസാക്ഷി എന്ന് പറയുന്ന ഒരാളോട് ഗൗതം സംസാരിക്കുവാണ്. ആ മനസാക്ഷി പറയുന്നത് നീ ഈ ഒരു വിവാഹത്തിന് സമ്മതിക്ക്, പിങ്കി എന്നും ഈ ഒരു ഇത് കാർമേഘം പോലെ പിങ്കിയുടെ ജീവിതത്തിൽ ഇങ്ങനെ പറ്റോ, അല്ലെങ്കിൽ ഒരു കരിനിഴൽ വീണതുപോലെ പിങ്കിക്ക് ജീവിക്കാൻ പറ്റോ? ഒരിക്കലുമില്ല. പിങ്കിക്ക് ഒരു സന്തോഷവും ജീവിതവും ഒക്കെ വേണ്ടേ? അതുകൊണ്ട് നീ അതിന് സമ്മതിക്ക്, നീ അവൾക്ക് അവളുടെയും നിർമ്മലിന്റെ വിവാഹം നടത്തിക്കാനായിട്ട് സമ്മതിക്ക് എന്നൊക്കെ പറയുമ്പോഴും ഗൗതമിന്റെ മനസ്സിൽ അർജുൻ എന്ന ഒരാള് കാരണമാണ്, അല്ലെങ്കിൽ അർജുന്റെ അതേ മുഖസാദൃശ്യവും എല്ലാം രൂപവും ഭാവവും എല്ലാം അർജുന്റേതായത് കൊണ്ടാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷെ ഒരിക്കലും അർജുന്റെ സ്വഭാവമല്ല ഇവിടെ നിർമ്മലിന് എന്നൊക്കെ പറഞ്ഞ് ഗൗതമും തിരിച്ചു തർക്കിക്കുവാണ്. അവസാനം ഗൗതമിന്റെ തന്നെ മനസാക്ഷി പറഞ്ഞ ഒരു കാര്യം, നീ ഈ ഒരു വിവാഹത്തിനെ എതിർത്ത് കഴിഞ്ഞാൽ ഇപ്പോ നിന്റെ എതിർപ്പ് അവര് പരിഗണിച്ചെന്ന് വരത്തില്ല, എല്ലാവരും കൂടി ചേർന്ന് ചിലപ്പോ ഈ വിവാഹം നടത്തിയെന്നും വരാം. എന്നാൽ നീ ഈ ഒരു വിവാഹത്തിനെ എതിർത്ത് നിൽക്കുമ്പോ എല്ലാവരും നിന്നെ തെറ്റിദ്ധരിക്കാനായിട്ട് പോകത്തുള്ളൂ. അതിന്റെ കാരണം നിനക്ക് എന്താണെന്ന് അറിയാം. അങ്ങനെ തെറ്റിദ്ധരിച്ച് അവസാനം എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം മനസാക്ഷി അങ്ങ് മാഞ്ഞു പോയി. ഈ സമയത്ത് ഗൗതമിന്റെ മനസ്സിൽ ഞാൻ എന്ത് തീരുമാനമെടുക്കും? ഗൗതമിന്റെ മനസ്സിലെന്ന് പറയുമ്പോ തന്റെ തീരുമാനം കാരണം ഇപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞിട്ട് വിവാഹം നടന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. ഈ സമയത്ത് എല്ലാവരോടും ഈ ഒരു കാര്യം ചർച്ച ചെയ്യാനായിട്ട് നന്ദ തീരുമാനിച്ചു. അരുന്ധതിയും മഹേശ്വരനും മോഹിനിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ലക്ഷ്മി നന്ദയും കൂടി ഇതിനെപ്പറ്റി സംസാരിച്ചു. നിർമ്മലിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചപ്പോ അവിടെ മഹേശ്വരനാണെങ്കിലും അരുന്ധതിക്കാണെങ്കിലും ഒരു എതിര് അഭിപ്രായവും ഇല്ല, നല്ല അഭിപ്രായം തന്നെയാണ് നിർമ്മലിനെ കുറിച്ച്. പക്ഷെ മോഹിനിക്ക് മാത്രം നിർമ്മലിനെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൻ്റെതായിട്ടുള്ള ദേഷ്യം മോഹിനി കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മോഹിനിയോട് ചോദിക്കാതെ നിർമ്മലിനെ ഇവിടെ താമസിപ്പിച്ചതാണ് മോഹിനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം എന്ന് പറയുന്നത്. അതിന്റെ ദേഷ്യവും വെറുപ്പും ഒക്കെ മോഹിനി ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. അവസാനം ലക്ഷ്മിയുടെ നന്ദയുടെ മനസ്സിലുള്ള ആ ഒരു കാര്യം എല്ലാവരോടും പറഞ്ഞു. പിങ്കിയെ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിർത്താനാണോ, അല്ലെങ്കിൽ എത്ര നാള് പിങ്കി ഇങ്ങനെ പിങ്കിയുടെ ജീവിതത്തിൽ ഒരു കരിനിഴലിൽ വീണതുപോലെ അവളിങ്ങനെ ജീവിക്കും, അവളൊരു വിധവയെ പോലെ എത്രയെന്നും പറഞ്ഞ് ജീവിക്കും, അവൾക്കൊരു സന്തോഷവും നല്ല ജീവിതമൊക്കെ വേണ്ടേ? അതുകൊണ്ട് തന്നെ പിങ്കിയുടെയും നിർമ്മലിന്റെ വിവാഹം നടത്തിയാലോ, അങ്ങനെയാണെങ്കിൽ എന്നേക്കുമായിട്ടും നിർമ്മൽ ഇവിടെ തന്നെ ഉണ്ടാകത്തില്ലേ, നമ്മുടെ മുന്നിൽ തന്നെ കാണത്തില്ലേ എന്ന് നന്ദയും ലക്ഷ്മിയും പറഞ്ഞു. എന്നാൽ ഇത് കേട്ട പാടെ മോഹിനി എതിർത്തു. മോഹിനി പറഞ്ഞത്, നിങ്ങൾ എന്ത് തെറ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നത്? ഇവിടെ പിങ്കി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സാധാരണ പെൺകുട്ടിയല്ല, വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് വിവാഹം ആലോചന നടത്തുന്നതല്ല. ഇവിടെ വിവാഹം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചുപോയി വിധവയായിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ വിവാഹമാണ് നടത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് പിങ്കിയുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്. അപ്പൊ ഈ വിവാഹം നടത്തുമ്പോ നാട്ടുകാരെന്ത് പറയും? നാട്ടുകാർ പറയത്തില്ലേ പിങ്കിയുടെയും നിർമ്മലിന്റെയും ഇടയില് ചില തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നടന്നുണ്ടായ കുഞ്ഞാണെന്നും ആ കുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കൊണ്ട് ആ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് വിവാഹം നടത്തുന്നതാണെന്നും ഉള്ള രീതിയിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങള് ഇവിടെ പരക്കത്തില്ലേ, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ മാനം പോകത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. എന്നാൽ അവിടെ അരുന്ധതി പറഞ്ഞ കാര്യം, പിങ്കി വയറ്റിൽ ചുമക്കുന്നത് നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞാണ്. പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പിങ്കിയുടെ ആവശ്യം കഴിഞ്ഞു. ഗൗതമും നന്ദയുമാണ് ആ കുഞ്ഞിനെ വളർത്താൻ പോകുന്നത്. അപ്പൊ പിന്നെ പിങ്കിയുടെ ജീവിതത്തിൽ എന്ത് കരിനിഴൽ വീണു എന്നാണ്, അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നാണ് ഈ പറയുമ്പോ പറയാം. പക്ഷെ ഈ അനാവശ്യ കാര്യങ്ങൾ പറയുന്നത് അത്ര മോശമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി തന്നെ മോഹിനിക്ക് താക്കീതും നൽകി. എന്നാൽ ഈ ഒരു ചർച്ച നടക്കുമ്പോൾ അരുന്ധതി പറഞ്ഞ കാര്യം, ഇവിടെ ഈ ഒരു ഇന്ദീവരത്തിലെ കാരണവത്തി ആണെങ്കിൽ പോലും എനിക്കിതിലൊരു തീരുമാനം പറയാൻ പറ്റത്തില്ല. ഇവിടെ പിങ്കിയുടെ അച്ഛനും അമ്മയും ഉണ്ട്, അവരൊരു തീരുമാനം എടുക്കണം. അതിനുശേഷം പിങ്കി ഈ ഒരു ആലോചനയുമായി മുന്നോട്ട് പോകുവാണെങ്കിൽ, അല്ലെങ്കിൽ പിങ്കിക്ക് ഈ വിവാഹത്തിനോട് താല്പര്യമുണ്ടെങ്കിൽ അതാദ്യം നോക്കണം. പിങ്കിക്കും നിർമ്മലിന്റെയും താല്പര്യമാണ് ഇവിടെ ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞതിന് ശേഷം പിങ്കിയുടെ കുടുംബവും പിന്നെ ഇവിടെ ബാക്കി അംഗങ്ങളുമുണ്ട്. അവരുടെ എല്ലാവരുടെയും തീരുമാനങ്ങൾ യോജിച്ചതിന് ശേഷം മാത്രമേ ഒരു ഇത് ഫൈനലായിട്ട് നമുക്ക് ഈ വിവാഹം മുന്നോട്ട് കൊണ്ടുപോകണമോ വേണ്ടയോ എന്ന് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം എന്നാണ് അരുന്ധതി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഗൗതമിന്റെ തീരുമാനം അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വെറ്റിങ്. ഇതിനിടയിൽ തന്നെ മോഹിനിയുടെ മനസ്സിലെ ഏതെങ്കിലും വിധേനെ ഞാൻ പിങ്കിയുടെയും നിർമ്മലിന്റെയും ഈ വിവാഹം മുടക്കിയിരിക്കും, ഇതിനെന്തൊക്കെ ചെയ്യേണ്ടി വന്നാലും ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സമ്മതിക്കത്തില്ല എന്നുള്ളൊരു വെല്ലുവിളിയും കൂടി മോഹിനിയുടെ മനസ്സിലുണ്ട്. ഈ സമയത്ത് അവിടെ ഇന്ദിവരത്തിൽ നടന്ന ചർച്ചകളെയൊക്കെ പറ്റി ഗിരിജ പിങ്കിയോട് പോയി പറയുകയും ഇതിൽ 3 പേരാണ് ഈ ഒരു ചർച്ചയിൽ കൂടുതലായിട്ട് നിൽക്കുന്നത്. നന്ദയും സുമംഗലയും ലക്ഷ്മിയുമാണ് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയതെന്നും പിങ്കിക്ക് നിർമ്മലുമായിട്ടുള്ള പിങ്കിയുടെയും നിർമ്മലിന്റെയും വിവാഹം നടത്താനായിട്ട് മുൻകൈ എടുത്ത് നിൽക്കുന്നത് നന്ദയാണെന്നുള്ള കാര്യവും കൂടി പിങ്കിയോട് പറഞ്ഞു. അപ്പൊ അത് കേട്ടതും കേൾക്കാത്ത പാതിയും പിങ്കിയുടെ മനസ്സിൽ നന്ദയോട് അല്ലെങ്കിൽ ദേഷ്യമുണ്ട്. ഇതുകൂടി കേട്ടപ്പോ കുറച്ചുകൂടി ദേഷ്യം കൂടി. അങ്ങനെ ഏതാ താഴോട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് താഴോട്ട് വരുന്നത്. ഈ സമയത്ത് സുമംഗലയും ലക്ഷ്മിയും കൂടി ചേർന്നിട്ട് ഗൗതമിന്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് പോയി. നന്ദയും അവിടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ചോദിച്ച സമയത്തും ഗൗതം ഒന്നും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. അവര് സംസാരം തുടങ്ങിയപ്പോ തന്നെ പിങ്കിയും താഴോട്ട് വന്നിരുന്നു. അവര് കാണാതെ മാറിയാണ് നിന്നത്. അപ്പൊ ഗൗതം പറഞ്ഞത് എന്റെ അഭിപ്രായത്തിന് അത്ര പ്രസക്തിയൊന്നുമല്ല, ഇവിടെ പിങ്കിയുടെ തീരുമാനമാണ് പ്രധാനം, പിങ്കിയോടും ചോദിക്കുക, പിങ്കിക്ക് താല്പര്യമാണെങ്കിൽ വിവാഹം നടത്ത് എന്നൊക്കെ പറയുമ്പോഴും എല്ലാവരുടെയും അഭിപ്രായം അറിഞ്ഞാൽ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോ ലക്ഷ്മിയും സുമംഗലയും നിർബന്ധിച്ചപ്പോ ഗൗതം പറഞ്ഞു, എനിക്ക് പിങ്കിയുടെയും നിർമ്മലിന്റെയും വിവാഹം നടത്താനായിട്ട് എനിക്ക് യാതൊരു താല്പര്യമില്ലെന്നും നിർമ്മൽ എന്ന് പറയുന്നത് പക്ക ക്രിമിനലാണ്, ഒരിക്കലും അർജുനുമായിട്ട് രൂപസാദൃശ്യമുണ്ടെങ്കിൽ പോലും അർജുൻ അല്ല നിർമ്മൽ. അങ്ങനെയുള്ളപ്പോ പിങ്കിയുടെയും നിർമ്മലിന്റെ വിവാഹം നടത്താനായിട്ട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. പിന്നെ നിങ്ങളെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം, എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ദേഷ്യത്തിലാണ് അകത്തോട്ട് പോയത്. പക്ഷെ പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും ചിന്ത, ഒരിക്കലും ഇവിടെ ഒരിക്കലും ഗൗതം എന്നെ മറക്കത്തില്ല, അങ്ങനെ ഒരു ചിന്തയാണ് പിങ്കിയുടെ മനസ്സിൽ. അങ്ങനെ ആ ഒരു ചിന്തയോടുകൂടി പിങ്കി നിൽക്കുന്ന സമയത്താണ് നന്ദയുടെ സങ്കടം പിങ്കി കാണുന്നത്. ഉടനെ തന്നെ നന്ദയെ വിളിച്ചു. എന്നിട്ട് നന്ദയോട് പറയുവാണ്, നന്ദ ഇപ്പൊ ഗൗതമിന്റെ ആ ഒരു തീരുമാനം നീ കേട്ടോ, ഒരിക്കലും ഗൗതം എന്നെ വിട്ടുകൊടുക്കത്തില്ല. ഗൗതമിന് അറിയാം ഇന്ദീവരത്തിൽ പിങ്കി ഇല്ലാതെ ഒരിക്കലും ഒരു നിലനിൽപ്പില്ല എന്ന്, അതുകൊണ്ട് തന്നെയാണ് ഗൗതം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് പറഞ്ഞ് സന്തോഷിച്ച് നടക്കുവാണ് പിങ്കി. പക്ഷേ ഇത് ഗൗതമിന്റെ ഈ ഒരു തീരുമാനം നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിലെ വലിയൊരു വിള്ളലേൽപ്പിക്കാൻ പോകുന്നതാണ് എന്നൊരിക്കലും ഗൗതം മനസ്സിലാക്കുന്നില്ല. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.